സദയമണഞ്ഞിടണേ, മുറിവിൽ കഴുകണമേ, ആ സ്നേഹധാരയിൽ എന്നെ കഴുകണമേ. സദയമണഞ്ഞിടണേ, മുറിവിൽ കഴുകണമേ, ആ സ്നേഹധാരയിൽ എന്നെ കഴുകണമേ.
ഇതുപോലൊരു സമയത്ത് നീ മൗനം പാലിച്ചാൽ യഹൂദർക്ക് മറ്റൊരിടത്തു നിന്ന് ആശ്വാസം ലഭിക്കും, പക്ഷേ നീയും നിന്റെ പിതൃഭവനവും നശിക്കും. ഇത് ദൈവത്തിന്റെ ഒരു ദൂതാണ്, നമ്മോടെല്ലാവരോടുമുള്ള ദൈവത്തിന്റെ ശക്തമായ ദൂത്. ഞാനിത് പറയുന്നത് അനുദിന പത്രമാസികകളിലും മീഡിയയിലും കടന്നു വരുന്ന വാർത്തകൾ നമ്മെ ഭീതിപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ആകുലപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്താണിതിങ്ങനെ, എന്താണിങ്ങനെ സംഭവിക്കുന്നത്? ഒന്നല്ല, ഒരു ദിവസമല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല, അനുദിനം. സ്നേഹമുള്ളവരെ, നാം അപ്പോൾ എന്താണ് ചെയ്യുന്നത്? പത്രം വായിക്കുന്നു, അവരെ കുറ്റം പറയുന്നു, ഇവരെ കുറ്റം പറയുന്നു, ഗവൺമെന്റിനെ കുറ്റം പറയുന്നു, സ്ട്രക്ചറിനെ കുറ്റം പറയുന്നു. പക്ഷെ ദൈവം നമ്മുടെ കാതുകളിലേക്ക് ഒരു വചനം തരുന്നുണ്ട്. ഇതുപോലൊരു സമയത്ത് നീ മൗനം പാലിച്ചാൽ യഹൂദർക്ക് ആശ്വാസം മറ്റൊരിടത്തു നിന്ന് ലഭിക്കും, പക്ഷെ നീയും നിന്റെ പിതൃഭവനവും നശിക്കും. ഇതുപോലെയുള്ള വാർത്തകൾ കേട്ടിട്ട് നിന്റെ ചങ്ക് പിടയ്ക്കുന്നില്ലേ? അതോ അതെല്ലാം അതൊക്കെ സ്വാഭാവികമെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണോ? പ്രിയരെ, രണ്ട് തരത്തിലുള്ള മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. ഒന്ന്, നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച് യാചിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അതിനെ സാധാരണ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയും. എന്നാൽ മറ്റൊരു മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന. ദൈവത്തിന്റെ ഭാരം മനസ്സിലാക്കി ദൈവത്തിന്റെ കണ്ണുനീരിനെ ഏറ്റെടുത്ത് ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുന്ന പ്രാർത്ഥന. അതെനിക്ക് വേണ്ടിയിട്ടല്ല, മാനവ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. FIDEI MINISTRYയുടെ പ്രിയ ശ്രോതാക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ നോമ്പ് കാലഘട്ടം ഒരു പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയിലേക്കാകട്ടെ. എന്റെ മകളുടെ പഠനം, എന്റെ മക്കളുടെ വിവാഹം, എന്റെ കുടുംബം, എന്റെ വീട് പണി, ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാതെ ദൈവത്തിന്റെ ഭാരം മനസ്സിലാക്കിക്കൊണ്ട് കേരള സംസ്ഥാനത്തിൽ ഇന്ന് കടന്നു വന്നിരിക്കുന്ന രാഷ്ട്രീയമോ രാഷ്ട്രീയവും അരാഷ്ട്രീയവുമായിട്ടുള്ള മൂല്യച്യുതികളെ കുറിച്ച്, അപകടങ്ങളെ കുറിച്ച്, അക്രമവാസനകളെ കുറിച്ച്, ലഹരി അടിമത്തങ്ങളെ കുറിച്ച് ഒരു വിടുതൽ ലഭിക്കാൻ, ഒരു വിമോചനം ലഭിക്കാൻ, ഒരു സമുന്നതമായ ഒരു അനുഗ്രഹത്തിന്റെ ഭൂമിയായി കേരളത്തെ ഉയർത്താൻ, ഭാരതത്തെ ഉയർത്താൻ നമുക്കും ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ നമുക്കും ചെയ്യാൻ പറ്റും. വീട്ടിലിരുന്ന് മുട്ടുകുത്തി ഒരു ജപമാല ചെല്ലാം, ഒരു കരുണക്കൊന്ത ചെല്ലാം, ഒന്നും പറ്റില്ലെങ്കിൽ മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചെല്ലാം, ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മുടെ കോളേജ് അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മുടെ യുവതലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആരാണോ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ആ മാഫിയകൾക്കൊക്കെ മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന ഈ നോമ്പ് കാലഘട്ടത്തിൽ FIDEI MINISTRY ഏറ്റെടുത്ത് നടത്തുകയാണ്.
പ്രിയ സഹോദരങ്ങളെ, ഇതെന്റെയും നിങ്ങളുടെയും കണ്ണുനീരായി മാറണം. ഇതുപോലൊരു സമയത്ത് നാം മൗനം പാലിച്ചാൽ ഇത് നാളെ നമ്മുടെ ഭവനങ്ങളിൽ വരുമെന്നുള്ളതിൽ മാറ്റമില്ല. നീയും നിന്റെ പിതൃഭവനം നശിക്കും. ഇത് ദൈവത്തിന്റെ ഒരു ദൂതാണ്. അത് നമ്മുടെ ചങ്കിൽ തറയ്ക്കണം. അതുകൊണ്ട് അവരെയും ഇവരെയും കുറിച്ച് പറയാതെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഈ നോമ്പ് കാലഘട്ടം ഒരു പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയാകട്ടെ. നമ്മുടെ മെയിൻ മധ്യസ്ഥം നമ്മുടെ ഭാരതഭൂമി, നമ്മുടെ കേരള സംസ്ഥാനം, ദൈവത്തിന്റെ സ്വന്തം രാജ്യമെന്ന് പറഞ്ഞ അഭിമാനം കൊള്ളുന്ന നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ഭീതിപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുമ്പോൾ മനസ്സിലാക്കണം, എന്തൊക്കെയോ എവിടേക്കോ നഷ്ടപ്പെടുന്നു. ഇതുപോലുള്ള വർഗങ്ങളെ പുറത്താക്കണമെങ്കിൽ ഉപവാസവും പ്രാർത്ഥനയും മാത്രമേ വഴിയുള്ളൂ എന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വലിയ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളൊക്കെയും ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് നമുക്കും ചെറുതായിട്ടൊന്നും ചെയ്യാൻ പ്രിയരെ. ഈ നോമ്പുകാലം മുഴുവൻ നമുക്കും ഈ പരിത്യാഗമെടുത്തും കുരിശിന്റെ വഴി ചൊല്ലിയും കരുണക്കൊന്ത് ചൊല്ലിയും നമ്മുടെ യുവതലമുറയെ, നമ്മുടെ സംസ്ഥാനത്തിലെ നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തെ തിരിച്ചു പിടിക്കാൻ കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. വലിയ ഭാരത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സാധിക്കുന്ന കോളേജുകളിലും സ്കൂളുകളിലൊക്കെ പോയി ബോധവൽക്കരണ ബോധവൽക്കരണ ക്ലാസുകൾ നടത്താനൊക്കെ ഞാൻ തയ്യാറാണ്, എന്നാൽ സാധിക്കുന്ന രീതിയിൽ. പ്രിയ സഹോദരങ്ങളെ, ഇത് നമ്മുടെ എല്ലാവരുടെയും ഭാരമാണ്. ഓരോരുത്തർക്കും പറ്റുന്നത് ചെയ്യുക. നമ്മുടെ കേരളത്തെ ഒരു ഒരു സന്തോഷത്തിന്റെ ഒരു സംസ്ഥാനമാക്കി, ഒരു അനുഗ്രഹത്തിന്റെ, ഒരു സാഹോദര്യത്തിന്റെ ഒരു സംസ്ഥാനമാക്കി നമുക്ക് മാറ്റണം. മറ്റു സംസ്ഥാനത്തിലെ വ്യക്തികൾക്ക് നമ്മൾ മാതൃകയാകണം. അതിനെ നമുക്കും ചെയ്യാവുന്നത് ചെയ്യാം. ഈ നോമ്പ് കാലഘട്ടത്തിൽ FIDEI MINISTRY മുന്നോട്ട് വയ്ക്കുന്നു മാനിഷാദ അരുതുകാട്ടാള ക്രൂശിതനോടൊപ്പം നമ്മൾ പടപൊരുതുകയാണ് തിന്മയുടെ ശക്തിക്കെതിരെ. Thank you.